നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം നിങ്ങളുടെ ഇന്ന്. നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് മകരമാസം ഇരുപതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം മൂന്നാം തീയതി ചൊവ്വാഴ്ച. ഇന്ന് ചൊവ്വാഴ്ച സൂര്യോദയം കാലത്ത് ആറ് അൻപത്തി ഒന്ന്, അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്തി നാല്. ഇന്നത്തെ ചൊവ്വാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, മൂന്ന് മുതൽ നാലര വരെയുള്ള സമയം വൈകിട്ട്. ആ ഒന്നര മണിക്കൂർ സമയം നാം ശുഭകാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഇന്നത്തെ നക്ഷത്രം നല്ല നക്ഷത്രമാണ്. ഇന്നത്തെ നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം കറുത്തപക്ഷത്തിലെ മകമാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഏഹ്, കറുത്തപക്ഷം അഞ്ചാം തീയതി വരെ ചന്ദ്രൻ ബലവാനാണ്. തിഥി ദ്വിതീയ, രണ്ടാമത്തെ തിഥിയാണ്. മകൻ നക്ഷത്രമാണ്, ചൊവ്വാഴ്ചയാണ്. ദേവിക്ക് പ്രാധാന്യമുള്ള ദിവസമാണ് മകവും ചൊവ്വാഴ്ചയും. ചോറ്റാനിക്കര മകം എന്റെ പ്രിയമുള്ള പ്രേക്ഷകർ കേട്ടിരിക്കും. കൊടുങ്ങല്ലൂർ ഭരണി പോലെ ചോറ്റാനിക്കര മകം വളരെ ശക്തമാണ്. മകൻ ദേവിക്ക് അത് അങ്ങേയറ്റം പ്രാധാന്യമുള്ള ദിനമാണ്. അതിനാൽ ചൊവ്വാഴ്ച ഭദ്രകാളിയമ്മയ്ക്ക് രക്തപുഷ്പാഞ്ജലി, കടുംപായസം, ശത്രു സംഹാര കുരുതി ചെയ്യുക, ശത്രുമുട്ടി ചെയ്യുക, ശരീരത്തിന് അസ്വസ്ഥുണ്ടെങ്കിൽ ദേഹമുട്ടി ചെയ്യുക, കുട്ടികൾ പഠിക്കുന്നില്ലെങ്കിൽ അവരുടെ പേരിൽ വിദ്യാമുട്ടി ചെയ്യുക. ഇന്നത്തെ മകൻ നക്ഷത്രം സർപ്പനക്ഷത്രമാണ്. അശ്വതി മകം മൂലം നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം കേതുവാണ്. കേതു ആരാണ്? രാഹുവിന്റെ വാലാണ്, ഡ്രാഗൺസ് ഹെഡാണ്. സർപ്പം ഭക്ഷിക്കുമ്പോൾ ദേവന്മാർ വെട്ടുകയാണ്. അങ്ങനെ ത- രണ്ടായിപ്പോയി ശരീരം. ശിരസ്സാണ് രാഹു, ഡ്രാഗൺസ് ഹെഡ്. അതിനാൽ സർപ്പക്ഷേത്രത്തിൽ ദർശനം, ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന മന്ത്രം വളരെയധികം ഉപകരിക്കും. സർപ്പക്ഷേത്ര ദർശനം നടത്തണം. ആയില്യപൂജ, സർപ്പബലി വഴിപാടെ സമർപ്പിക്കാം. അപ്രകാരം അവിടെ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന ചെയ്യാം. പ്രിയമുള്ള പ്രേക്ഷകർ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒന്ന് നാൽപ്പത്തഞ്ച് വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും അനുകൂലമാണ്. ഇന്ന് ഭൂമിപരമായ വിഷയങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. പുതിയ ആരംഭത്തിനൊക്കെ നല്ലതാണ്. സ്ഥിരരാശിയാണ് ഞാൻ മുഹൂർത്തം തന്നത്, ഇടവൻ രാശി. അഗുണഹ അഭി വൃഷപൂജ്യ, എത്ര ദോഷമുണ്ടെങ്കിലും പൂജിക്കണം ഇടവൻ രാശി. ഒരു ഭൂമിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഇടവൻ രാശി വന്നാൽ ജ്യോതിഷം പറഞ്ഞിരിക്കും കണ്ണും ചിമ്മി എടുക്കണമെന്ന് പറയും. മറിച്ച് കുംഭൻ രാശി വന്നാലോ സഗുണോപി ഘടസ്ഥജേത്, എത്ര ഗുണമുണ്ടെങ്കിലും കുംഭൻ രാശി ഭൂമി വിഷയത്തിൽ വന്നാൽ പറയും പറ്റില്ല, ഒഴിവാക്കാൻ പറയും. അത്ര ചൈതന്യം കുറവാണ് ഭൂമി വിഷയത്തിൽ കുംഭൻ രാശി. മറ്റെല്ലാ വിഷയത്തിലും കുംഭൻ രാശി സ്ഥിരരാശിയാണ്. സ്ഥിര യാത്രയ്ക്കോ മറ്റ് സ്ഥിരമായ പ്രസ്ഥാനത്തിനോ ഒക്കെ നല്ലതാണ്. കുംഭം പ്രതീക്ഷയുടെ രാശിയാണ്. വളരെയധികം കുംഭൻ രാശിയിൽ വളർന്ന് പന്തലിച്ച ആളുകളെ നമുക്കറിയാം. അവിട്ട നക്ഷത്രത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാണ് കുംഭൻ രാശി. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശോഭനമായ നല്ലൊരു ദിനത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.